ഈ ചൂടിലാണെങ്കിലും ഞങ്ങളുടെ ആന്തൂറിയ ചെടിയുണ്ടോ, നല്ല ഭംഗിയായിട്ടും നിറയെ പൂക്കളായിട്ടും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആന്തൂറിയ ചെടിക്ക് ഞങ്ങളൊരു 15 ദിവസം കൂടുമ്പോഴൊക്കെ ചെറിയ ചെറിയ വളപ്രയോഗം ചെയ്യാറുണ്ട്. പിന്നെ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ ആ നീണ്ടു നിൽക്കുന്ന ഭാഗമുണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ദിവസം കൂടുതൽ നിൽക്കും കേട്ടോ. ഒരു 90 ദിവസം പൂക്കൾ നിൽക്കുന്ന ഒരു ചെടിയാണ് ആന്തൂറിയ. അപ്പം അതിലും കൂടുതൽ ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു 90 ഒരു 50 ദിവസമൊക്കെ ആകുമ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വീണ്ടും കുറേ ദിവസം നിൽക്കും. പിന്നെ ഈ ഒരു വളം ഞാൻ കൊടുക്കാറുണ്ട്. ഇത് പറഞ്ഞാൽ നമ്മുടെ ശർക്കര അതുപോലെ കഞ്ഞിവെള്ളം തെളി മാത്രം ഒഴിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. വേണമെങ്കിൽ ഇച്ചിരി ചാണകം ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് കുറച്ചെടുക്കുക. കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് നമ്മുടെ ആന്തൂറിയത്തിൻ്റെ ചോട്ടിൽ കൊടുക്കുക. അതുപോലെ ചിക്കൻ മീനൊക്കെ കഴുകിയെടുക്കുന്ന വെള്ളമാണെങ്കിലും നേർപ്പിച്ച് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ഇതുപോലത്തെ വീഡിയോ കാണാം. പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.